ആലുവയിൽ വൻ മയക്കുമരുന്ന് വേട്ട. അൻപത് ലക്ഷത്തിന്റെ നൂറ്റി അൻപത്തിയെട്ട് ഗ്രാം ഹെറോയിനുമായി അസം സ്വദേശി പിടിയിലായി എന്നൊരു വാർത്ത വരുന്നു. Aluva K S R T C bus stand പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Mattannur, good morning. വീണ്ടും ലഹരിവേട്ടയുടെ വാർത്തയാണ് വരുന്നത്. ഇനി അങ്ങോട്ട് ഉത്സവ ദിവസങ്ങളാണ്, ലഹരിയുടെ ഒഴുക്ക് വ്യാപകമാകുമെന്ന സൂചന കൂടിയല്ലേ ഇത് Arjun?
Good morning doctor Arunkumar. അതായത് ഓണം സീസണോടനുബന്ധിച്ച് ലഹരി വേട്ട തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് excise aluva അടക്കമുള്ള മേഖലകളിൽ പ്രത്യേക പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ഇപ്പോൾ നൂറ്റി അൻപത്തി എട്ട് ഗ്രാം ഹെറോയിൻ പിടികൂടിയത്. Aluva K S R T C bus stand പരിസരത്ത് വെച്ചാണ് ഹെറോയിൻ പിടികൂടിയത്. ആസാം നാഗോൺ സ്വദേശിയായ മക്ബുൽ ഹുസൈൻ സഹിറുൽ ഇസ്ലാം എന്നയാളെ excise അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഏകദേശം അൻപത് ലക്ഷം രൂപയോളം വില വരുന്ന ഹെറോയിനാണ് പിടികൂടിയത്. ഒരു ചെറിയ കുപ്പിക്ക് രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ വിലയിലാണ് ഇയാൾ വിറ്റു വന്നിരുന്നത്. പത്ത് വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ഇത് എന്നാണ് excise പറയുന്നത്. എന്തായാലും ഈ മുൻപും aluva മേഖലയിൽ ലഹരി സമാനമായ രീതിയിൽ പിടികൂടിയിട്ടുണ്ട്. മുപ്പത് ലക്ഷം രൂപയുടെ ഹെറോയിൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പിടികൂടിയിരുന്നു. അതിൽ കൂടുതൽ പ്രതികളെയും പിടികൂടിയിരുന്നു. aluva, പെരുമ്പാവൂർ മേഖലകൾ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ പ്രധാനമായും ലക്ഷ്യമാക്കിക്കൊണ്ട് വ്യാപകമായ രീതിയിൽ ലഹരി മരുന്ന് വരുന്നുണ്ട്. അതിൽ പ്രധാനമായും ഹെറോയിൻ അടക്കമുള്ള മാരകമായ ലഹരി മരുന്നാണ് ഈ മേഖലയിലേക്ക് വരുന്നത്. ഇത് തടയാൻ വേണ്ടിയാണ് excise ഇന്നലെ രാത്രി പ്രത്യേക പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ഇപ്പോൾ ഒരാൾ അൻപത് ലക്ഷം രൂപയോളം വില വരുന്ന ഹെറോയിനുമായി പിടിയിലായത്.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. പ്രേക്ഷകർ കരുതിയിരിക്കണം, ഇപ്പോൾ ഉത്സവ സീസൺ കൂടിയൊക്കെ ഇനി അങ്ങോട്ട് ഉത്സവത്തിൻ്റെ സമയമാണ്, ഓണാഘോഷത്തിൻ്റെ സമയമാണ്. ലഹരിയുടെ ഒഴുക്ക് ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ പിള്ളേരെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.